ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ബന്ധുക്കൾ തമ്മിലോ സുഹൃത്തുക്കൾ തമ്മിലോ പരസ്പരം ധനവ്യവഹാരം നടത്തുമ്പോൾ അതൊരു പക്ഷേ കടം വാങ്ങുന്നതാകാം, അത് പിന്നീട് തിരിച്ചു ചോദിക്കുന്നതിലൂടെ പരസ്പരം ശത്രുതയുണ്ടാകുന്നു. ഇങ്ങനെയും ഈ ലോകത്ത് സംഭവിക്കാറുണ്ട്. അതാണ് ഇരുപത്തിയാറാമത്തെ ശ്ലോകം. ക്വചിൻ മിഥോ വ്യവഹരൻ യത് കിഞ്ചിത് ധനം അന്യേഭ്യോ വാ കാകിണികാമാത്രം അപി അപഹരൻ യത് കിഞ്ചിത് വാ വിദ്വേഷം ഏതി വിത്തശാഠ്യാത്. ക്വചിത് ചിലപ്പോൾ, മിഥഃ അന്യോന്യം പരസ്പരം അറിയുന്നവർ തമ്മിൽ തന്നെ, യത് കിഞ്ചിത് ധനം ഏതെങ്കിലും വിധത്തിലുള്ള ധനം, വ്യവഹരൻ പരസ്പരം വ്യവഹാരം നടത്തിക്കൊണ്ട്, എന്നാൽ ഇതിലൊരാൾ വഞ്ചിക്കുകയാണെങ്കിൽ വിത്തശാഠ്യാത് ധനം വഞ്ചിച്ചാൽ, അന്യേഭ്യഃ മറ്റുള്ളവരുടെ അന്യരുടെ പക്കൽ നിന്ന്, കാകിണിക മാത്രം കാൽപ്പണത്തിന്റെ കാശെങ്കിലും, അപിവ യത് കിഞ്ചിത് വാ ഇനി അതിലും കുറഞ്ഞതെന്തെങ്കിലും, അപഹരൻ അവരിൽ നിന്ന് തട്ടിപ്പറിച്ച്, വിദ്വേഷം ഏതി പരസ്പരം പകയുണ്ടാക്കി വെക്കുന്നു. പരസ്പരം അറിയുന്നവർ തമ്മിൽ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള ധനമിടപാട് നടത്തിയാൽ അതിലൊരാൾ വഞ്ചിച്ചാൽ ഏതെങ്കിലും വിധത്തിൽ അവനിൽ നിന്ന് ആ വഞ്ചിച്ച പണം മുഴുവൻ കിട്ടിയില്ലെങ്കിലും കുറച്ചെങ്കിലും കിട്ടണം എന്ന വിചാരത്തിൽ അവനിൽ നിന്ന് മോഷ്ടിക്കാൻ വരെ തുനിയാറുണ്ട്. അങ്ങനെ പരസ്പരം ആജീവനാന്തം പകയുണ്ടാക്കി വെക്കുന്നു. ഇവിടെ വിവാഹബന്ധം എന്നാൽ ആജീവനാന്തം അവർ തമ്മിൽ ബന്ധമുണ്ടാകും, എന്നാൽ ശത്രുക്കളെ പോലെ പെരുമാറുകയും ചെയ്യും. അതിനുശേഷം പറഞ്ഞത് ഇതെല്ലാം പോട്ടെ, പല രീതിയിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ആ ക്ലേശങ്ങൾ എന്തൊക്കെയാണ്? ഇരുപത്തിയേഴാമത്തെ ശ്ലോകം. അധ്വനി അമുഷ്മിൻ ഇമേ ഉപസർഗാഹ തഥാ. ഇനി വരുന്നതൊക്കെ ഈ ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന ഇടകലർന്നിട്ടുള്ള പല വികാരങ്ങളാണ്, നമുക്ക് വരുന്ന അനുഭവങ്ങളാണ്. സുഖം, ദുഃഖം, രാഗം, ദ്വേഷം, ഭയം, അഭിമാനം, പ്രമോദം, ഉന്മാദം, ശോകം, മോഹം, ലോഭം, മാത്സര്യം, ഈർഷ്യ, അവമാനം, ക്ഷുത്പിപാസ, ആധി, വ്യാധി, ജന്മ, ജര, മരണാദയഃ.
അമുഷ്മിൻ ഈ പ്രവൃത്തി മാർഗത്തിൽ, അമുഷ്മിൻ അധ്വനി ഈ ഒരു പ്രവൃത്തി മാർഗത്തിൽ, ഇമേ തഥാ ഇപ്പോൾ ഇത്രയും നേരം പറഞ്ഞ ഇത്തരം അർത്ഥബാധകളും തഥാ ഉപസർഗാഹ അതേപോലെ തന്നെ ഈ പറയുന്ന ആപത്തുകളും ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് സുഖ ദുഃഖം രാഗം ദ്വേഷം ഭയം അഭിമാനം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. ഇതെല്ലാം മാറി മറിഞ്ഞു വരുന്ന ഒരു നാടകമാണ് ഈ ലോകജീവിതം. അടുത്തതായി ചിലപ്പോൾ ലതകളുടെ കൊമ്പുകളിൽ പിടിച്ച് അവിടെ ഇരിക്കുന്ന പക്ഷിക്കുഞ്ഞുങ്ങളുടെ മധുര ശബ്ദത്തിൽ ആകൃഷ്ടനാകുന്നു തുടങ്ങി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചാണ് ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ക്വാപി ദേവമായയാ സ്ത്രീയാ ഭുജലത ഉപഗൂഢഃ പ്രസ്കന്ന വിവേക വിജ്ഞാനോ യദ് വിഹാര ഗൃഹാരംഭ ആകുല ഹൃദയഃ തദാശ്രയ അവസക്ത ദുഹിതൃകളത്രഭാഷിത അവലോക വിചേഷ്ടിത അപഹൃത ഹൃദയ ആത്മാനം അജിതാത്മാ അപാരേ അന്ധേ തമസി പ്രഹിണോതി. ക്വാപി ചിലപ്പോൾ ദേവമായയാ സ്ത്രീയ, ആ ഭഗവാന്റെ മായാശക്തിയെ പോലെയുള്ള സ്ത്രീകളിൽ ആ സ്ത്രീകളുടെ ഭുജലത ഉപഗൂഢ, അവരുടെ നല്ല തളിരിലകൾ പോലെയുള്ള കൈകൾ കൊണ്ട് ആലിംഗിതരായിട്ട് അപ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സുഖം ഇതൊക്കെയാണെന്ന് തോന്നിപ്പോകും. അങ്ങനെ പ്രസ്കന്ന വിവേക വിജ്ഞാനഃ, പ്രസ്കന്നം എന്നാൽ കൈവിട്ടുപോകുന്ന വിവേക വിജ്ഞാനത്തോടു കൂടിയവരായിട്ട് പിന്നീട് ഈ ഭാര്യയെ അല്ലെങ്കിൽ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് ആ സ്ത്രീയെ സന്തോഷിപ്പിക്കുക എന്നതായിരിക്കും ജീവിത ലക്ഷ്യം. അങ്ങനെ അവൾക്കായിട്ട് യത് വിഹാര ഗൃഹാരംഭ ആകുല ഹൃദയ, അവൾക്കുള്ള ക്രീഡാഗൃഹം നിർമ്മിക്കുന്നതിൽ വ്യാകുലചിത്തനായിട്ടും, എന്ന് വെച്ചാൽ ചില പുരുഷന്മാർ ഭാര്യമാർ എന്ത് പറഞ്ഞാലും ആ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ആ രീതിയിൽ ആകുലചിത്തരായിട്ട് ഭവിക്കുന്നവരുണ്ട്. അങ്ങനെ ഭാര്യ എന്താണോ ആഗ്രഹിക്കുന്നത് അവളുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലോ ഇങ്ങനെയൊക്കെ അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ജീവിതം അങ്ങനെ മാറ്റിവെക്കുന്നു. ഇനി ഭാര്യയെ സന്തോഷിപ്പിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ മക്കൾ വരുമ്പോൾ പിന്നെ അവരിലാകും ആസക്തി. അതാണ് തദാശ്രയ അവസക്ത സുതം, പുത്രന്മാരുടെയും അവളുടെ ഗൃഹത്തിൽ തങ്ങുന്ന എന്ന് വെച്ചാൽ ആദ്യം ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് പലതും ചെയ്യുന്നു, പിന്നീട് മക്കൾ വരുമ്പോൾ ആ മക്കളുടെയും ദുഹിതൃ കളത്രഭാഷിത അവലോകം, പുത്രിമാരുടെയും ഭാര്യയായ അവളുടെ തന്നെയും ചേഷ്ടിതം അവലോകം, അവരുടെ നോട്ടത്തിലും അവരുടെ കളിച്ചിരികളിലുമൊക്കെ അപഹൃത ഹൃദയ, കുട്ടികളുടെ കളിച്ചിരികൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്ന സമയത്ത് ഇതാണെൻ്റെ സ്വർഗം എന്നെല്ലാവരും ചിന്തിക്കും. ഇതിലപ്പുറം ഇനി എനിക്കെന്തു വേണം, ഈ ലോകത്ത് ഇതല്ലാതെ മറ്റൊന്നുമില്ല എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ച് അവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളായി തീരുന്നു. ഇങ്ങനെ അജിതാത്മം, മനസ്സിനെ ജയിക്കാൻ സാധിക്കാത്ത ഇത്തരം അജ്ഞന്മാർ അപാരേ അന്ധേ തമസേ, അപാരമായ കൂരിരുട്ടിലേക്ക് ആത്മാനം, തൻ്റെ ആത്മാവിനെ പ്രഹിണോതി, തള്ളിവിടുന്നു. ഭാര്യയെയും മക്കളെയും ഒക്കെ നോക്കണം, പക്ഷേ അവർ ജീവിത ലക്ഷ്യമായി തീരുമ്പോഴാണ് അവിടെ പ്രശ്നമുണ്ടാകുന്നത്. കാരണം എല്ലായ്പ്പോഴും ഇവർ കൂടെ ഉണ്ടാവുകയില്ല. എന്നാൽ ആ സത്യത്തെ മറ മറന്നുകൊണ്ട് പൂച്ച പാല് കുടിക്കുന്നത് പോലെ കണ്ണടച്ച് ഇരുട്ടാക്കി ഈ ലോകത്തെക്കുറിച്ച് ഒന്നും എനിക്ക് ചിന്തിക്കേണ്ടതില്ല, ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ. ഇത് തിരിച്ചുമുണ്ട്. ഈ പരിമിതമായ ലോകത്ത് ചുരുങ്ങിയിട്ട് ഇതാണെൻ്റെ സ്വർഗം എന്ന് മാത്രം ചിന്തിച്ച് അവർക്കു വേണ്ടി കഷ്ടപ്പെടുന്നു, അവർ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ജീവിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവരാരെങ്കിലും തിരിച്ച് അവഗണിച്ചാൽ അത് അത്യധികമായ ദുഃഖമായി തീരുന്നു. ഇനിയിപ്പോൾ അവഗണിക്കുന്നില്ല എന്ന് തന്നെ വെക്കാം, എല്ലാ മക്കളൊക്കെ എപ്പോഴും സ്നേഹത്തിലാണ് എങ്കിലും ആഗ്രഹിക്കുന്ന സമയത്ത് മക്കളെ കിട്ടാതെ വരുമ്പോൾ അതൊരു ദുഃഖത്തിന് കാരണമായി തീരുന്നു. ഇങ്ങനെ എല്ലാ സമയത്തും നിരാശയുടെ പടുകുഴിയിൽ ജീവിക്കാനാണ് പല അച്ഛനമ്മമാരുടെയും യോഗം എന്ന് തന്നെ പറയാം. എപ്പോഴും മക്കൾ വിളിച്ചില്ല, മക്കൾ വന്നില്ല, അവരുടെ ജീവിതം, അവരൊക്കെ വലിയ ആളുകളായിട്ടുണ്ടാവും, എന്ന് വെച്ചാൽ വലിയ മക്കളായിട്ടുണ്ടാകും. പക്ഷേ എങ്കിലും തങ്ങളുടെ ഒരു ശ്രദ്ധ പതിഞ്ഞില്ലെങ്കിൽ അവരുടെ ജീവിതത്തിന് അതിൻ്റെ ഒരു പൂർണ്ണത കിട്ടില്ല എന്നാണ് എല്ലാ രക്ഷിതാക്കളും ചിന്തിക്കുന്നത്. അങ്ങനെ അവരെക്കുറിച്ച് തന്നെ ആശങ്കപ്പെട്ട് ജീവിക്കുകയാണ് പല രക്ഷിതാക്കളും. നമ്മുടെ ജീവിതത്തിൽ ശാശ്വതമായ ശാന്തി ലഭിക്കണമെങ്കിൽ ഇത്തരം പുരാണ ഗ്രന്ഥങ്ങൾ, ഇതിഹാസ ഗ്രന്ഥങ്ങൾ, എല്ലാറ്റിനുമപ്പുറം ആ ആത്മതത്വത്തെക്കുറിച്ച് പറഞ്ഞു തരുന്ന വേദാന്ത തത്വങ്ങളൊക്കെ മനനം ചെയ്ത് നമ്മുടെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് മാറ്റണം, ആ സമീപനം മാറ്റണം. എന്നാൽ പലർക്കും ഇതിനൊന്നുമുള്ള ക്ഷമയില്ല. അവർക്ക് എളുപ്പത്തിൽ സുഖം കിട്ടണം. അങ്ങനെ വരുമ്പോഴാണ് ആരെങ്കിലും എവിടെയെങ്കിലും പറയും, ഇന്ന രീതിയിൽ നിങ്ങൾ വീട്ടിൽ വിളക്ക് വെക്കൂ, ലക്ഷ്മി വിളക്ക് വെക്കൂ, കുബേര വിളക്ക് വെക്കൂ, നിങ്ങൾക്ക് ധനം വരും, അത് എളുപ്പമാണല്ലോ, എങ്കിൽ പിന്നെ ശരി അത് ചെയ്യാം. ഇങ്ങനെ എന്താണോ എളുപ്പമാർഗം അതിലേക്കാണ് ആളുകൾ പെട്ടെന്ന് തിരിയുക. അതിനെക്കുറിച്ചാണ് ഇവിടെ കൊറ്റികളെയും ഈ കഴുകന്മാരെയും ഒക്കെ ആശ്രയിക്കും എന്ന് പറഞ്ഞത്.
ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകം. കദാചിത് ഈശ്വരസ്യ ഭഗവതോ വിഷ്ണോഃ ചക്രാത് പരമാണ്വാദി ദ്വിപരാർദ്ധ അപവർഗകാല ഉപലക്ഷണാത് പരിവർത്തിതേന വയസാ രംഹസാ ഹരത ആ ബ്രഹ്മ തൃണസ്തംഭാദീനാം ഭൂതാനാം അനിമിഷതോ മിഷതാം വിത്രസ്തഹൃദയഃ തം ഏവ ഈശ്വരം കാലചക്രനിജായുധം സാക്ഷാത് ഭഗവന്തം യജ്ഞപുരുഷം അനാദൃത്യ പാഖണ്ഡദേവതാഃ കങ്ക ഗൃധ്ര ബക വടപ്രായാഃ ആര്യസമയപരിഹൃതാഃ സാങ്കേത്യേന അഭിധത്തെ. പരമാണുവാദി ദ്വിപരാർദ്ധം, പരമാണു മുതൽ ദ്വിപരാർദ്ധം വരേക്കുമുള്ള ആയുസ്സുള്ള, അതായത് ബ്രഹ്മാവിൻ്റെ ആയുസ് എന്നത് ദ്വിപരാർദ്ധമാണ്, നൂറ് ബ്രഹ്മവർഷം. അങ്ങനെയുള്ള കാലത്തിന്റെ സ്വരൂപം അപവർഗകാല ഉപലക്ഷണാത്, ആ കാലസ്വരൂപമായിരിക്കുന്ന, അതായത് നൂറ് ബ്രഹ്മവർഷം ആരുടെയാണോ ആയുസ്സായിരിക്കുന്നത് അങ്ങനെയുള്ള ആ ബ്രഹ്മ തൃണ സ്തംഭാനാം, ബ്രഹ്മാവ് മുതൽ പുൽക്കൊടിക്ക് വരെയുള്ള പുൽക്കൊടി വരേക്കുമുള്ള ഭൂതാനാം സകല ജീവരാശികളെയും അവ മിഷതാം അവശതയോടെ മിഴിച്ചിരിക്കെ തന്നെ രംഹസ ശീഘ്രമായ പരിവർത്തിതേന പരിഭ്രമണ ഗതിയാൽ ഉണ്ടാകുന്ന വയസ, ആ ബാല്യ യൗവനാദി അവസ്ഥാഭേദത്തിലൂടെ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിലാണ് നമ്മുടെയൊക്കെ ബാല്യം കടന്നുപോയത്, യൗവനവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു, വാർദ്ധക്യം കടന്നു പോയവരുണ്ടിപ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴിങ്ങനെ ഇതൊക്കെ ആലോചിക്കുമ്പോൾ എത്ര പെട്ടെന്നാണ് കാലം കടന്നുപോയത്. ഇങ്ങനെ നമ്മൾ മിഴിച്ചു നോക്കി നിൽക്കെ തന്നെ കാലം അങ്ങനെ കടന്നു പോകുന്നു. ഇതൊക്കെ അനിമിഷതഃ ജാഗ്രതായിരുന്ന് ഹരതഃ സംഹരിക്കുന്ന ആ ഈശ്വരസ്യ ഭഗവതഃ സർവനിയന്താവായ ആ ഭഗവാൻ വിഷ്ണോഹോ ചക്രാത്ത് ശ്രീഹരിയുടെ ചക്രത്തിൽ നിന്ന് കദാചിത് ചിലപ്പോൾ വിത്രസ്ത ഹൃദയ ഭയസംഭ്രാന്തിയാർന്ന ഹൃദയത്തോടു കൂടിയവനായി ഭവിച്ച്, കാലം കടന്നു പോകുന്തോറും തനിക്കിനിയും ജീവിതത്തിൽ ഒരു സാർത്ഥകത തോന്നുന്നില്ല, ജീവിതം വേണ്ട രീതിയിൽ ജീവിച്ചു എന്ന് തോന്നുന്നില്ല, മാത്രമല്ല ഇനി മരിക്കാൻ പോവുകയാണോ, ഇവരെയൊക്കെ വിട്ടിട്ട് പോകേണ്ടി വരുമോ, ഇങ്ങനെയൊക്കെയുള്ള ഭയത്താലാണ് പലരും ജീവിച്ചു പോകുന്നത്. ഇങ്ങനെ ആ ഭഗവാന്റെ കാലചക്ര നിജായുധം, കാലചക്രമാകുന്ന ആ അനശ്വര ശസ്ത്രത്തോടു കൂടിയവനും സാക്ഷാത് ഭഗവന്തം സാക്ഷാൽ ഭഗവാനും യജ്ഞപുരുഷം ഈശ്വരം, യജ്ഞമൂർത്തിയും സകല നിയന്താവുമായിട്ടുള്ള തം ഏവ അനാദൃത്യ, ആ ഈശ്വരനെ അറിയാനാണ് ഈ ജന്മം എന്നത് പാടേ മറന്നുകൊണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ഭാര്യയും മക്കളും ഈ ലോകം, ഇതാണ് സത്യം, ഇതാണ് സുന്ദരം, ഇവർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കേണ്ടത്, ഇവരില്ലെങ്കിൽ എനിക്കൊരു ജീവിതമില്ല, ഇങ്ങനെ ഭഗവാനെ പൂർണ്ണമായും മറന്നുകൊണ്ട്, മാത്രമല്ല നമ്മുടെ പുരാണ ഇതിഹാസങ്ങളൊക്കെ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനോ പഠിക്കാനോ അതിനൊന്നും സമയം ഇല്ലാതെ, അതാണ് ആര്യസമയ പരിഹൃതാഹ, ഇത്തരം വേദ വിഷയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് തെന്നി മാറിയിട്ട് അവരുടേതായ ഓരോരോ സിദ്ധാന്തങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവരാണ് ഈ പാഖണ്ഡ മതക്കാർ. ഇങ്ങനെ ശ്രേഷ്ഠരായ ജനങ്ങളുടെ ആചാര സമ്പ്രദായത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ടവയും കങ്ക ഗൃധ്ര ഭഗ വടപ്രായാഹ, കങ്കം കഴു കൊറ്റി പരുന്ത് എന്നീ കാട്ടുപറവകളുടെ മാതിരിക്കുള്ളവയുമായ തോന്നുന്ന രീതിയിൽ ഓരോരോ സിദ്ധാന്തം അങ്ങ് പറഞ്ഞ് വിടുകയാണ്. അതിനെന്താണ് പ്രമാണമെന്ന് ചോദിച്ചാൽ അവർക്ക് പോലും അറിയില്ല. ഇങ്ങനെയുള്ള പാഖണ്ഡദേവതാഹ, വേദവിരുദ്ധ ധർമ്മ അവലംബികളുടെ ദുർമൂർത്തികളെ, അല്ലെങ്കിൽ അവർ പറയുന്ന സിദ്ധാന്തം അത് വളരെ എളുപ്പമാണെന്ന് തോന്നിയിട്ട് സർവനിയന്താവായ ഭഗവാനെ മറന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളുടെ വാക്കുകൾ വിശ്വസിച്ച് സാങ്കേത്യേന മൂലപ്രമാണമില്ലാത്ത അന്ധവിശ്വാസത്തിലേക്ക് അവരങ്ങനെ അഭിധത്തെ കടന്നു ചെല്ലുന്നു. അവരങ്ങനെ അന്ധവിശ്വാസത്തെയാണ് ഭജിക്കുന്നത്. അങ്ങനെ ഒരു അന്ധവിശ്വാസം വരാൻ കാരണം ശരിയായ രീതിയിലുള്ള പഠനമില്ലാത്തതാണ്. എന്തും ഭയപ്പെടുത്തിയാണ് ഈ അന്ധവിശ്വാസം നമ്മെ കൊണ്ട് ചെയ്യിക്കുക. അന്ധവിശ്വാസത്തിലൂടെ ഉള്ളിൽ ഭയം മാത്രമേ വളരുകയുള്ളൂ. ഈശ്വരൻ അഭയമാണ് എന്ന തോന്നൽ ഒരിക്കലും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെയാണ് അതിനെ അന്ധവിശ്വാസം, ഇരുളടഞ്ഞ വിശ്വാസം എന്ന് വിളിക്കുന്നത്.
കുറേ നാൾ ഈ കങ്കം, കഴു, കൊറ്റി തുടങ്ങിയ കാട്ടുപറവകളുടെ ആശ്രയത്തിൽ ഇരിക്കുന്നത് പോലെ ഈ പാഖണ്ഡ മതത്തിൽ ആകൃഷ്ടരായി അങ്ങോട്ട് പോയാലും അതിലും പ്രത്യേകിച്ചൊരു സുഖവും അതിൽ നിന്നും കിട്ടുന്നില്ല എന്ന് മനസ്സിലാകുമ്പോൾ കുറച്ചു നാളത്തേക്കെങ്കിലും അരയന്നങ്ങളെ ആശ്രയിക്കും എന്ന് പറയുന്നത് ശരിയായ പാതയിൽ ഭഗവാനെ ഭജിക്കുന്നവരുടെ പാതയിലേക്ക് എത്തിച്ചേരും. പക്ഷേ ഭഗവാനെ ഭജിക്കുന്ന പാത എന്ന് പറയുന്നത് എളുപ്പമല്ല. അത് മനസ്സിനെ ശുദ്ധീകരിക്കേണ്ട ഒരു പാത കൂടിയാണ്. അതുകൊണ്ട് തന്നെ വളരെ ക്ഷമയോടുകൂടി പല ആചരണങ്ങളോടും കൂടെ ചെയ്യേണ്ടതാണ്. ഇത് അക്ഷമരായ അവരെ കൊണ്ട് സാധിക്കില്ല. അങ്ങനെ വീണ്ടും ഇതിൽ നിന്നൊക്കെ താഴെ പതിക്കുന്നു, അങ്ങനെ വാനരക്കൂട്ടത്തിൽ എത്തിച്ചേരുന്നു എന്ന് വെച്ചാൽ അവരെ പോലെ വീണ്ടും ലൗകിക ജീവിതത്തിന്റെ സുഖങ്ങളിലേക്ക് തിരിയുന്നു എന്നാണ് അതിൽ പറയുന്നത്. ഇതാണ് മുപ്പതാമത്തെ ശ്ലോകം. യഥാ പാഖണ്ഡിഭിഃ ആത്മവഞ്ചിതൈഃ തൈഃ ഉരുവഞ്ചിതോ ബ്രഹ്മകുലം സമാവസൻ തേഷാം ശീലം ഉപനയനാദി ശ്രൗത സ്മാർത്ത കർമാനുഷ്ഠാനേന ഭഗവതോ യജ്ഞപുരുഷസ്യ ആരാധനം ഏവ തത് അരോചയൻ ശൂദ്രകുലം ഭജത്തെ നിഗമാചാരേ അശുദ്ധിതോ യസ്യ മിഥുനീഭാവ കുടുംബഭരണം യഥാ വാനരജാതേഹേ. എപ്പോഴാണോ യഥാ ആത്മവഞ്ചിതൈഹി, ഈ പാഖണ്ഡമതം അല്ലെങ്കിൽ ഇത്തരം അന്ധവിശ്വാസങ്ങൾ കലർന്ന ചില വിശ്വാസങ്ങളിൽ ചില ആചാരങ്ങളിൽ കുടുങ്ങിപ്പോയവർക്ക് തങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്ന് എപ്പോഴാണോ മനസ്സിലാകുന്നത്, അങ്ങനെ അവർ തൈഹി പാഖണ്ഡിഭിഹി, ആ പാഖണ്ഡ ധർമ്മങ്ങളിൽ ധർമ്മങ്ങളിൽപ്പെട്ട് ഉരുവഞ്ചിതഃ, അത്യധികമായി വഞ്ചിക്കപ്പെടുന്നു എന്ന് കാണുമ്പോൾ ഒരു പക്ഷേ പൂർവജന്മ സുകൃതം കാരണം കുറച്ചു നാളെങ്കിലും ഈ ബ്രഹ്മകുലം സമാവിശൻ, ബ്രാഹ്മണകുലത്തെ ആശ്രയിക്കുന്നവനായി ഭവിക്കുന്നു. ഈ പറയുന്നത് നമ്മുടെ പല ജന്മങ്ങളായിട്ടും എടുക്കാം. ഏതെങ്കിലും ഒരു ജന്മത്തിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ മനസ്സിൽ കൊണ്ട് നടന്നു എങ്കിൽ പോലും ഒരു ജന്മം നല്ലതായിട്ട് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഭഗവാൻ നല്ലൊരു ബ്രാഹ്മണകുലത്തിലേക്ക് അവനെ അയച്ചാൽ പോലും ആദ്യത്തെ കുറച്ചു നാളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യും. അതാണ് തേഷാം ഉപനയനാദിശീലം, അവരുടെ ഉപനയനം മുതലായ ആചാരം, അതുപോലെ ശ്രൗത സ്മാർത്ത കർമ്മ അനുഷ്ഠാനേന വേദം പഠിക്കണം, അതുപോലെ സ്മാർത്ത കർമ്മങ്ങൾ എന്നാൽ സ്മൃതിയിൽ പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ. സ്മൃതി എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്നത്തെ നിയമവ്യവസ്ഥ പോലെയാണ്. ഒരാൾ എങ്ങനെയൊക്കെ ഈ ലോകത്ത് ജീവിക്കണം എന്നതിനെക്കുറിച്ച് പറയുന്നതാണ് സ്മൃതികൾ.
ഇങ്ങനെയുള്ള കർമാനുഷ്ഠാനേന, കർമ്മങ്ങളുടെ അനുഷ്ഠാനത്തിലൂടെ യഥാർത്ഥത്തിൽ യജ്ഞപുരുഷസ്യ ഭഗവതഃ ആരാധനം ഏവ, യജ്ഞമൂർത്തിയായ ഭഗവാൻ ശ്രീഹരിയുടെ ആരാധനം തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ ഉത്കൃഷ്ടമായ ഒരു ബ്രാഹ്മണ ജന്മം ലഭിച്ചിട്ടും അത് ഇഷ്ടത്തോടെ ചെയ്യാതെ ആരെങ്കിലും നിർബന്ധിച്ചതുകൊണ്ട് മാത്രം അത് എങ്ങനെയെങ്കിലും ചെയ്തു പോകുന്ന അവർ പിന്നെ ഒരു പക്ഷേ ജനിക്കുക തികച്ചും ശൂദ്രകുലത്തിൽ എന്ന് വെച്ചാൽ ഇതിനോടൊന്നും ഒരു താല്പര്യവുമില്ലാത്ത ജന്മമായി തീരുന്നതാണ്. അതാണ് തത് അരോചയൻ. ഈ ബ്രാഹ്മണകുലത്തിൽ വന്നിട്ട് ഇതൊന്നും ഇഷ്ടപ്പെടാതെ, വേദം പഠിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും ഒന്നും ഇഷ്ടപ്പെടാതെ പിന്നീട് ഒരു ജന്മമെടുക്കുമ്പോൾ അത് ശൂദ്രകുലം ഭജതേ, ശൂദ്രകുലത്തെ ആശ്രയിക്കുന്നു. എന്ന് വെച്ചാൽ തികച്ചും ലൗകികമായ സുഖഭോഗങ്ങളാണ് സുഖം, അല്ലെങ്കിൽ ഇതാണ് സന്തോഷം എന്ന് ചിന്തിക്കുന്ന തരം ജീവിതം. അതിനെയാണ് വാനരകുലത്തിന് സമാനമായിട്ട് പറഞ്ഞത്. യസ്യ നിഗമാചാരേ അശുദ്ധിതഃ, ഈ ശൂദ്രകുലത്തിൽ ഈ ബ്രാഹ്മണകുലത്തിനുള്ളതുപോലെയുള്ള വേദപഠനമോ മറ്റ് പുരാണ ഇതിഹാസ പഠനമോ ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ സംസ്കാരശൂന്യമായ ഒരു ജീവിതം നയിക്കേണ്ടി വരുന്നു. അത് ഏതുപോലെയാണ്? വാനരജാതേഹേ യഥാ, മർക്കടക്കൂട്ടത്തിന്റെ ജീവിതം പോലെ തിന്നുക, കുടിക്കുക, രസിക്കുക, ഇങ്ങനെ മിഥുനീഭാവ കുടുംബഭരണം, വെറും സ്ത്രീ പുരുഷ സുഖവും ഭക്ഷണവും കളിയും ചിരിയും ഇതുമാത്രമാണ് ജീവിതത്തിന്റെ സന്തോഷം എന്ന് ചിന്തിക്കുന്ന ആ ഒരു തരത്തിലുള്ള ജീവിതത്തിലേക്ക് വീണ്ടും തരം താഴ്ത്തപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കിട്ടുന്ന ജന്മത്തിൽ തന്നെ നമ്മൾ പരമാവധി ഉയരാൻ ശ്രമിക്കണം. ഇനി അതും ഭഗവാനോട് പ്രാർത്ഥിക്കുകയല്ല വേണ്ടത്. ഭഗവാനെ എനിക്ക് നല്ല ബുദ്ധി തോന്നണമേ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ എങ്ങനെയാണ് നല്ല ബുദ്ധി തോന്നുക? നല്ല ബുദ്ധി തോന്നുക തന്നെ, അതിന് ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ടല്ല തോന്നുക, അത് അവനവന്റെ ഉള്ളിലാണ് തോന്നേണ്ടത്. അങ്ങനെ തോന്നണമെങ്കിൽ ഇതൊക്കെ പഠിച്ച് മനനം ചെയ്ത് ഈ ജീവിതത്തിന്റെ നശ്വരതയെക്കുറിച്ച് മനസ്സിലാക്കി അങ്ങനെ അവനവനെ ഉയർത്തിക്കൊണ്ടുവരണം. അത് ഭഗവാൻ ഉദ്ധവഗീതയിലും പറയുന്നുണ്ട്, ഭഗവത്ഗീതയിലും. ഉദ്ധരേതാത്മനാത്മാനം, നിങ്ങൾ നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരൂ. അതിനാണ് നിരന്തരമുള്ള മനനം, വിവേകപൂർണമായ മനനം ആവശ്യമാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കുറച്ച് കഷ്ടപ്പാടുള്ള കാര്യങ്ങളാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു വിളക്ക് വെച്ചാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീരും, ക്ഷേത്രത്തിൽ പോയി വഴിപാട് കഴിച്ചാൽ പ്രശ്നങ്ങൾ തീരും. ഇതൊക്കെ വളരെ എളുപ്പമുള്ള വഴികളാണ്. അതുകൊണ്ടാണ് എല്ലാവരും അതിൻ്റെ പുറകെ പോകുന്നത്. എന്നാൽ സമാധാനമായിട്ടിരുന്ന് മനനം ചെയ്ത് ഇതൊക്കെ ജീവിതത്തിൽ പകർത്തുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇതിൽ നിന്നൊക്കെ ആളുകൾ പെട്ടെന്ന് അങ്ങോട്ട് ഇതൊന്നും ഞങ്ങൾക്ക് സാധിക്കില്ല എന്ന ഒരു മുടന്തൻ ന്യായവും പറഞ്ഞ് അങ്ങ് വഴുതിപ്പോകും. അങ്ങനെ പോയാൽ വീണ്ടും വീണ്ടും നമ്മൾ താഴേക്ക് താഴേക്കുള്ള ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നുകൂടെ ഓർക്കുക. മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം. തത്രാപി നിരവരോധഃ സ്വൈരേണ വിഹരൻ അതികൃപണബുദ്ധിഃ അന്യോന്യമുഖ നിരീക്ഷണാദിന ഗ്രാമ്യകർമ്മണാ ഏവ വിസ്മൃത കാലാവധിഃ. തത്ര അപി നിരവരോധഃ, അവിടെയും അതിർവരമ്പുകളില്ലാതെ പിന്നെ തോന്നിയതുപോലെയാണ് ജീവിതം. അങ്ങനെ സ്വൈരേണ വിഹരൻ, തന്നിഷ്ടത്തോടെ പുളച്ചു നടന്നുകൊണ്ട് അതികൃപണ ബുദ്ധി, പിന്നീട് ഉയരണമെന്ന ചിന്തയേയില്ല. പന്നിക്കൂട്ടങ്ങളെ പോലെ ആ ചളിയിൽ കളിച്ച് പുളച്ചു നടക്കുന്നത് പോലെ ഈ ലോകജീവിതമേ രസം എന്നും പറഞ്ഞങ്ങനെ എല്ലാറ്റിനും ഒരു ലഘു ചിത്തതയോടുകൂടി ജീവിതത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെ അന്യോന്യ മുഖ നിരീക്ഷണാദിന, ഭാര്യയെ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ മക്കളെ നോക്കി അവരുടെ കളിചിരി കണ്ട് രസിക്കുക, ഇനി മക്കൾ വളർന്നാൽ അവർക്ക് കുഞ്ഞുങ്ങളായിട്ട് അവരുടെ കളിയും കണ്ട് രസിച്ചിരിക്കുക, ഇങ്ങനെ ഇങ്ങനെ ഈ കുടുംബത്തോടു തന്നെ പറ്റിപ്പിടിച്ചുകൊണ്ട് ഗ്രാമ്യകർമ്മണ ഏവ, തികച്ചും ലൗകികമായ കർമ്മങ്ങൾ മാത്രം ചെയ്ത് തനിക്കൊരായുസ് എത്തുമ്പോൾ തനിക്ക് ആയുസ് എത്തുമ്പോൾ ഇവിടെ നിന്ന് പോകേണ്ടതുണ്ടെന്നും ആ സമയത്തെങ്കിലും ഈശ്വര വിചാരം ചെയ്യണം എന്ന സ്മരണ പോലും ഇല്ലാതെ വിസ്മൃത കാലാവധി, തനിക്കൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ട് എന്ന ആ ചിന്ത പോലും ഇല്ലാതെ മനുഷ്യരിങ്ങനെ സുഖിച്ച് പുളച്ച് കഴിയുന്നു. ഏകദേശം ഇതേ അർത്ഥം തന്നെയാണ് മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകവും. ക്വചിത് ദ്രുമവത് ദൈഹികാർത്ഥേഷു ഗൃഹേഷു രംസ്യൻ യഥാ വാനരഃ സുതദാരവത്സലോ വ്യവായക്ഷണഃ. വാനരന്മാർക്ക് മരം എന്നതുപോലെയാണ് പല കുടുംബസ്ഥന്മാർക്കും അല്ലെങ്കിൽ കുടുംബിനികൾക്കും അവർക്ക് അവരുടെ ഗൃഹമെന്നത്. അവിടെ എത്തിയാൽ മതി, എങ്കിൽ സുഖമായി എന്ന ആ ഒരു ഐഹികാർത്ഥത്തിൽ ക്വചിത് ദ്രുമവത്, വൃക്ഷങ്ങളിൽ ഏതുപോലെയാണോ വാനരന്മാർ ഇത് തങ്ങളുടെ സ്വന്തമെന്ന് വിചാരിച്ച് കഴിയുന്നത്, അതുപോലെ ഐഹികാർത്ഥേഷു ഇഹലോക ഭോഗ പ്രയോജനത്തിന് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ഗൃഹേഷു, ഗൃഹങ്ങളിൽ ആസക്തി പൂണ്ട് ഈ വീട് വിട്ട് ഞാൻ എങ്ങോട്ട് പോകാനാണ്, ഈ വീട് വിട്ട് ഞാൻ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങൾ ആര് നോക്കും, ഇങ്ങനെ അതിനോടുള്ള ആസക്തിയാൽ വാനരഹ യഥാരംസ്യൻ, കുരങ്ങന്മാരെങ്ങനെയാണോ സുഖാസക്തരായി ജീവിക്കുന്നത് അതുപോലെ സുതദാരവത്സലഹ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, ഇങ്ങനെ അവരോട് ആസക്തി കലർന്നുകൊണ്ട് വ്യവായക്ഷണഹ, മൈഥുന മഹോത്സവമൊക്കെ ആഘോഷിച്ച് ഇത് തന്നെ സുഖം എന്ന് വിചാരിച്ചങ്ങനെ ജീവിക്കുന്നു. ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നതിനിടയിലായിരിക്കും തൻ്റെ പ്രായത്തിലുള്ള ആരെങ്കിലും മരിച്ചു അല്ലെങ്കിൽ ആർക്കെങ്കിലും അസുഖം വന്നു എന്ന് കേൾക്കുമ്പോൾ മാത്രമാണ് ഏ അപ്പോൾ എനിക്കും മരണമുണ്ടോ എന്നൊരു ചിന്ത വരുന്നത്. അതാണ് മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം. ഏവം അധ്വനി അവരുന്ധാനോ മൃത്യുഗജ ഭയാത് തമസി ഗിരികന്ദരപ്രായേ. ഏവം അധ്വനി, ഈ വിധം സംസാരമാർഗത്തിലെ ആ സുഖദുഃഖങ്ങളിൽ അവരുന്ധാനഹ കുടുങ്ങിയവർ തനിക്ക് വേണ്ടപ്പെട്ടവരുടെയോ സുഹൃത്തുക്കളുടെയോ ഒക്കെ മരണം കേൾക്കുമ്പോഴാണ് അത് തന്നെയും ബാധിക്കുമല്ലോ എന്ന മൃത്യുഗജഭയാത്ത്, ആ ആന എന്ന് പറഞ്ഞത് മൃത്യുവിനെ കുറിച്ചാണ്. മൃത്യുവാകുന്ന ആനയെ കണ്ടിട്ടുള്ള പേടി കൊണ്ട് ഗിരികന്ദര പ്രായേ, അപ്പോഴാണ് ആ ആധി വരുമ്പോഴാണ് പലപ്പോഴും നമ്മൾ അസുഖത്തിന് അടിമപ്പെടുകയും ചെയ്യുന്നത്. അങ്ങനെ ഗിരികന്ദരപ്രായം, പർവ്വത ഗർത്തങ്ങൾക്ക് തുല്യമായ രോഗാദി അന്ധകാരത്തിൽ തമസി വീഴുന്നു. ഒന്നാമത്തെ കാര്യം, ഇവരെയൊക്കെ വിട്ടിട്ട് എനിക്ക് പോകേണ്ടി വരുമല്ലോ, അപ്പോൾ ഇവർക്ക് പിന്നെ ആരാണ്, അതൊരു ചിന്ത. പിന്നെ ഒന്ന്, ഈ സുഖം ഇത് അനുഭവിച്ച് മതിയായില്ല എന്നത് മറ്റൊരു ദുഃഖം. അപ്പോൾ ഏത് നിമിഷവും മരണം വരാം എന്ന ചിന്ത, ഇതെല്ലാം കൂടെ മനുഷ്യനെ ഒരു തമോ അന്ധകാരത്തിൽ അങ്ങനെ വീഴിക്കുന്നത് പോലെയാണ് ഇത്തരം ആധികൾ പിന്നീട് വ്യാധികൾക്ക് കാരണമായി തീരുന്നത്. ഇനി മുമ്പ് പറഞ്ഞ ആ ശീതം വാതം തുടങ്ങിയ നമ്മുടെ ജീവിത അവസ്ഥകളെ കുറിച്ച് പറഞ്ഞു. അത് തന്നെ ഒന്നുകൂടെ പറയുകയാണ്. അത് ഇവിടെ അത് ഒന്നുകൂടെ പറയാൻ കാരണം അതെങ്ങനെ മറികടക്കണം എന്ന് അറിയാതെ കുഴങ്ങുന്നു. അപ്പോൾ ആ ഗർത്തത്തിൽ പതിച്ചതിൻ്റെ ആഴം ഒന്നുകൂടെ ഭയാനകമാകുന്നു. എങ്ങനെ ഇതിൽ നിന്ന് കരകയറാം എന്ന് മനസ്സിലാകുന്നില്ല എന്നതിനെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അത് തന്നെ പറയുന്നത്.
മുപ്പത്തിനാലാമത്തെ ശ്ലോകം. ക്വചിത് ശീതവാതാദി അനേക ദൈവിക ഭൗതികാത്മീയാനാം ദുഃഖാനാം പ്രതിനിവാരണേ അകൽപോ ദുരന്ത വിഷയ വിഷണ്ണ ആസ്തേ. ക്വചിത് ചില സമയത്ത് ശീതവാതാദി തണുപ്പ് കാറ്റ് തുടങ്ങിയവയാകുന്ന അനേക ദൈവിക ഭൗതിക ആത്മീയാനാം താപത്രയങ്ങളിൽപ്പെട്ട് ആ ദുഃഖാനാം പ്രതിനിവാരണേ ഈ ദുഃഖത്തിൽ നിന്ന് എങ്ങനെ മറികടക്കും എന്ന് അറിയാതെ അകൽപഹ അതിനെ തരണം ചെയ്യാൻ അശക്തനായിട്ട് ദുരന്ത വിഷയ വിഷണ്ണഹ ആസ്തേ ആ ഗർത്തത്തിൽ പതിച്ച ഇടത്ത് നിന്ന് ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ അങ്ങനെ തന്നെ കഴിയേണ്ടി വരുന്നു. ഇത് മുൻപ് പറഞ്ഞതായതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നില്ല. മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. ക്വചിന്മിഥോ വ്യവഹരൻ യത് കിഞ്ചിത് ധനം ഉപയാതി വിത്തശാഠ്യേന. ക്വചിത് ചില സമയത്തെങ്കിലും വിത്തശാഠ്യേന ധനലോലുപത കൊണ്ട് മിഥഹ വ്യവഹരൻ അന്യോന്യം വ്യവഹരിച്ച് ഈ ലോകത്തിൽ നിന്ന് പണം കൊണ്ട് കിട്ടാവുന്ന എല്ലാ സന്തോഷങ്ങളും നേടിയെടുത്ത് യത് കിഞ്ചിത് ധനം അല്പസ്വല്പമായ വല്ലതുമൊക്കെ നേടിക്കൊണ്ട് തൽക്കാലത്തേക്കൊരു സുഖം, ആ ധനം ഉണ്ടാകുന്നതിൻ്റെതായ ഒരു സുഖലോലുപത അത് ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ ഉപയാതി ഉണ്ടായേക്കാം.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.